ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി തോന്നിക്കണ ഒരു കിറ്റിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. അതായത് ദീപാവലി ഓഫറും ആണ്, അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി നല്ല എല്ലാവർക്കും വാങ്ങാൻ പറ്റാവുന്ന ഒരു രീതിയിലുള്ള ഒരു കിറ്റാണ് നമ്മൾ ഈ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് വെറും സെൻറ്റർ ക്ലിപ്പിന്റെയും ആലിഗേറ്റർ ക്ലിപ്പിന്റെയും ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പത്ത് സെൻറ്റർ ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെയറായിട്ടുള്ള പത്ത് ആലിഗേറ്റർ ക്ലിപ്പുണ്ട്. അപ്പോൾ സെൻറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്യാനുള്ളതും ആലിഗേറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്യാനുള്ളതുമാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഈ ഒരു കിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മളിതിന്റെ എല്ലാ മോഡലും ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും ഒരുവിധം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഞാൻ ഈ ഒരു വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കിറ്റ് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ഇവിടുന്ന് എങ്ങനെയാണോ അയക്കേണ്ടത് വെച്ചെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് ഇവിടുന്ന് അയച്ചു തരുന്നതാണ്. അപ്പോൾ പത്ത് സെൻറ്റർ ക്ലിപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ പത്ത് ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും, പത്ത് സെറ്റ് അത് ഡിസൈൻ ചെയ്യാനുള്ള പത്ത് മോഡൽസ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുന്നത് കിറ്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഏകദേശം രണ്ടോളം മോഡൽ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ മോഡലും ഉണ്ടാക്കാനുള്ളതാണ് നമ്മൾ ഓരോ പാക്കറ്റിലായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഫ്രീ ആയതോട് കൂടി തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഓരോന്നും പല റേറ്റിനും നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിലൊരു ലാഭം കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താലാണ് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.